പാസ്റ്റർ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചു ചോദിച്ചു.
ആം, നമ്മളെ റാൺജിയുടെ റൂമിൽ വെച്ച് എപ്പോഴും അവര് റിപ്പീറ്റഡ്ലി പറയുന്ന ഒരു വേഴ്സാണ് Luke sixteen nine, like worldly അധർമ്മമായിട്ട് സ- സമ്പാദിക്കാൻ പറയുന്നുണ്ടെന്ന്. ആ, അത് പാസ്റ്റർ എങ്ങനെയാ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? മറ്റെന്തെങ്കിലും ട്രാൻസ്ലേഷൻ ചെയ്താണോ?
ആ വാക്യം ഏതാ?
Luke sixteen nine.
അനീതിയുള്ള മാമോനെകൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീൻ എന്നുള്ളതാണോ?
Yeah yeah yeah
അത് തന്നെയാണോ?
കറക്റ്റ്, അത് തന്നെയാ.
അതെ, അവിടെ അതിന് മുമ്പ് ഒരു പാരബിൾ പറഞ്ഞിട്ടില്ലേ ഇത് പറയുന്നത്? അതെ,
അതെ അതെ ഉഹും.
ആ പാരബിളിനകത്തുണ്ടല്ലോ അതിന്റെ അർത്ഥം. അതിന് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് അധർമ്മ അധർമ്മത്തിൽ പണം സമ്പാദിക്കാൻ പറയുന്ന എന്താ? ആ ഒരു സെന്റൻസ് മാത്രമേ അവർ പറയത്തുള്ളൂ. ആ, പക്ഷെ അധർമ്മ അത് നമുക്ക് ക്ലിയർ ആകാത്തതാണോ, ആ ട്രാൻസ്ലേഷൻ കറക്റ്റ് ആകാത്തതാണോ എന്നുള്ളതാണ്.
ആ, അതായത് യേശു പറയുന്ന ഉപമ, ഒരു പിന്നെ ധനവാനായ ഒരു മനുഷ്യന് ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു. അപ്പൊ ഈ കാര്യസ്ഥനെ ജോലിയിൽ നിന്ന് നീക്കും എന്ന് ഒരറിവ് ഈ കാര്യസ്ഥന് കിട്ടുകയാണ്. അവന്റെ പണി തെറിക്കുമെന്നേ. പണി തെറിക്കും എന്നുള്ള അറിവ് കിട്ടുമ്പോഴേക്കും ഈ പണി തെറിച്ചു കഴിഞ്ഞാൽ ഇവൻ ഈ ഫാക്ടറിക്ക് പുറത്തോട്ട് പോകും. അപ്പൊ എന്ത് ചെയ്യും അവൻ?
ഉം,
അപ്പോ അവൻ അവിടെ കട ഉള്ളവരെ വിളിച്ചിട്ട് കട വിളക്കുകയാണ്, നൂറ് കുടം എണ്ണ.
ഉം,
അപ്പൊ അവന്റെ കൈച്ചീട്ട് മേടിച്ച് എൺപത്, എല്ലാവർക്കും ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്.
കറക്റ്റ്.
അപ്പൊ എന്നിട്ട് അവന്റെ പണി പോയി അവൻ പുറത്ത് ചെല്ലുമ്പം ഇവൻ ഇളവ് കൊടുത്ത ഈ കമ്പനിയിൽ നിന്ന് ഇളവ് കൊടുത്തവർക്ക് ഇവനോട് സ്നേഹമുണ്ട്.
ആ.
അപ്പം ഇവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടാൽ അവരിവനെ കൈക്കൊള്ളും.
ഉം,
അപ്പോ ഈ അനീതിയുള്ള കാര്യം ഇവൻ ഈ ഇങ്ങനെ ചെയ്തപ്പോ ഈ അനീതിയുള്ള പണം കൊണ്ട് അവൻ സ്നേഹിതനെ ഉണ്ടാക്കി.
ഉം.
അപ്പൊ അവനൊരു കർക്കശക്കാരനായിട്ട് അവിടെ നിന്നിരുന്നെങ്കിൽ അവൻ ഈ സ്നേഹിതന്മാരുണ്ടാവോ?
സ്നേഹിതരുണ്ടാകത്തില്ല. ആ.
ആ, അപ്പൊ പണത്തെക്കാളും പ്രാധാന്യം സ്നേഹബന്ധ സ്നേഹിതന്മാർക്കാന്നാണ്. അതായത് നമുക്കിപ്പോ ഒത്തിരി പൈസയുണ്ട്, പക്ഷെ ആരുമില്ല. ചില ആളുകൾക്ക് പൈസ കാണത്തില്ല, പക്ഷെ ആള് കാണും. ഇപ്പൊ നമ്മുടെ ഉമ്മൻചാണ്ടി മരിച്ചപ്പം ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ശവമഞ്ചത്തിന്റെ ചുറ്റും വന്നത്.
കറക്റ്റ്.
ആ, അതേസമയം ഒരുപാട് പൈസ സമ്പാദിച്ച് ബാങ്കിൽ ഇട്ടിട്ട് ഒരുത്തൻ ചത്താൽ അവിടെയൊന്നും ആരും കാണത്തില്ല. കാണുമോ?
ഇല്ല. ഉം, ഉം,
ഇല്ല. അപ്പൊ ഈ അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരുണ്ടാക്കുകയും, ഒരു ലൈഫ് സ്റ്റൈൽ അഡ്വൈസ് ആണ് യേശു കൊടുത്തത്.
ഉം. എന്ത്
എന്തായാലും ഏ അത്
അത് ഒരു സെന്റൻസ് മാത്രം പറഞ്ഞിരുന്ന് കണ്ടിന്യൂസ്. സോ യേശു അനീതി ഉള്ള അങ്ങനെ പറഞ്ഞു എന്നുള്ളത് പറഞ്ഞാണ് കണ്ടിന്യൂസ്.
എന്നാലും പാസ്റ്റർ, അതിനകത്ത് ഒരു കുഴപ്പം കൂടിയുണ്ട് ആ വിഷയത്തിൽ.
അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞ, ഈ അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞ ഈ അത് അനീതിയാണ്. ഈ പണം വെച്ചോണ്ടിരിക്കുമ്പം അത് അനീതി മാത്രമേ വരത്തുള്ളൂ അതിനെ. അപ്പൊ അതുകൊണ്ടാണ് അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞത്. അതൊരു ഈ അനീതിയുള്ള മാമോ എന്നുള്ളതിന്റെ അഡ്ജക്റ്റീവ് ആണ് അനീതിയുള്ള എന്ന് കൊടുത്തിരിക്കുന്നത്. It is an adjective. അപ്പൊ അനീതിയുള്ള മാമോനെ നിങ്ങൾ എന്ത് ചെയ്യണം? അനീതിയുള്ള മാമോനെ നിങ്ങൾ സ്നേഹിക്കുകയോ സമ്പാദിക്കുകയോ ചെയ്യരുത്. അനീതിയുള്ള മാമോനെ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അനീതിയുള്ള മാമോനെ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് സ്നേഹിതന്മാരെ കിട്ടും. അപ്പൊ അനീതിയുള്ള മാമോനേക്കാളും നല്ലതാണ്. അതായത് relationships are better than earnings എന്നുള്ളതാണ് അതിന്റെ ആശയം. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കഥയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല. റാണി
പാസ്റ്റർ, അതോട് ഒരു ഒരു സംശയം എനിക്കുണ്ട്. ക്ഷമിക്കുക. ഇതേ വിഷയം ഇത് ശകലം അത്ര അത്ര സിമ്പിൾ അല്ല അത്. അതിനകത്തൊരു പ്രശ്നമുണ്ട്. എന്നാൽ ഞാനിപ്പോൾ ഒരാളുടെ ഓഫീസിലിരിക്കുക ജോലിക്കാരനായിട്ട്, ഞാനത് ദുർവ്യയം ചെയ്യാണ് അവിടുത്തെ പൈസ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതിനകത്തെ ഇത് പ്രകാരം ഞാനത് എല്ലാവർക്കും എടുത്ത് കൊടുത്ത് ഞാൻ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഫേവർ ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഈ യജമാനെ ഞാൻ മുടിച്ചു കുത്തുക ചെയ്യല്ലേ എൻ്റെ പേർക്ക്, അല്ലേ? അതിനെ എങ്ങനെ ന്യായീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ആ അച്ഛാ, അത് ഈ ഒരു ഉപമകളെ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഒരു പണ്ട് ഞാനൊരു ഉപമ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഒരു അപ്പന്റെ മകന്റെ ഉപമ പറഞ്ഞപ്പോഴേക്കും എന്നോട് ഒരാൾ ചോദിച്ചു, അപ്പൊ അയാളുടെ അളിയൻ എവിടെയായിരുന്നെന്ന്. ഈ അളിയൻ അതിനകത്ത് വരുന്നില്ല. ഇതിനകത്ത് ഈ ഉപമ എന്നാന്ന് ചോദിച്ചാൽ, ഈ അനീതിയുള്ള ഈ ധനവാനായ മനുഷ്യന്റെ കാര്യസ്ഥൻ എന്ന് പറയുന്ന ഓരോ മനുഷ്യരുമാണ്. അപ്പൊ കാര്യസ്ഥത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫാണ്. അത് പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നുണ്ട്, വി ആർ സ്റ്റുവേർഡ്സ്. വളരെ കൃത്യമായിട്ട് കൊരിന്തിലെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ഗൃഹവിചാരകന്മാരാണ്. അപ്പൊ ഈ കാര്യസ്ഥന്മാര് അവന്റെ കാര്യസ്ഥത എന്നും നിൽക്കത്തില്ല. കാരണം അവന് മരണമുണ്ട്. അപ്പൊ മരിക്കും എന്നുള്ള അറിവാണ് ഇവന് കിട്ടുന്നത്. താനൊരു ആ, താൽക്കാലികനാണെന്നും തന്റെ ജീവിതം അവസാനിക്കുമെന്നും ബോധം, അതായത് മരണത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം വരുന്ന മനുഷ്യൻ ഭൗതിക സമ്പത്ത് ഉണ്ടാക്കി വെക്കത്തില്ലെന്നേ ഉള്ള ആ ഉപമയുടെ അർത്ഥം. അപ്പൊ മരണം വരുമെന്നും നമുക്കിവിടെ നിലനിൽക്കത്തില്ലെന്നും, അത് മോനച്ചൻ ഭാഷ പോലെയുള്ളവർക്ക് ബാധകമല്ല, നമ്മൾ മരിക്കാനുള്ളവനാണ്. അപ്പൊ ഈ കാര്യസ്ഥപ്പണിയിൽ നിന്ന് നമ്മൾ ഔട്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് പോകും. ഈ ലോകത്ത് സമ്പാദിച്ചൊന്നും നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മൾ നിത്യ തുറമുഖത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ നമ്മളെ welcome ചെയ്യും. ഇതാണ് ആ ഉപമയുടെ അർത്ഥം. അല്ലാതെ വേറൊരുത്തന്റെ പൈസ എടുത്ത് ആർക്കേലും കൊടുത്ത് അവനെ അവിശ്വസ്തമായിട്ട് ജോലി ചെയ്യണമെന്നല്ല. ജോലി ചെയ്യുന്നിടത്തൊക്കെ വളരെ വിശ്വസ്തരായിരിക്കണമെന്ന് ബൈബിളിൽ തന്നെ പൗലോസ് എഴുതിയിട്ടുണ്ട്. അത് ഓരോ ഉപദേശവും എടുക്കണം, അല്ലാതെ ഒരു ഉപമ പറഞ്ഞിടത്ത് നിന്ന് പോയി ഈ ഉപദേശം എടുത്തിട്ട് അങ്ങനെയാണല്ലോ എന്ന് ചോദിക്കരുത്.
അതല്ല, ഇതിന്റെ ഏവങ്കേലിയം പലപ്പോഴും വായിക്കുമ്പോഴും ഇതിന് എക്സ്പ്ലനേഷൻ ഒന്നും തന്നെ ഈ ഇപ്പൊ പറഞ്ഞ രീതിയിലൊന്നും വന്നിട്ടില്ല. ഞാൻ ഇത്രയും നാൾ കേട്ടിട്ടില്ല, ഞാൻ പറയുക. You would have done it, but I have not heard it. ഇത് ഒരിക്കലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയത്തില്ല. അവിടെ വരുമ്പോൾ എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിട്ട് പോവുക ചെയ്യുന്ന ഈ ഒരു വിഷയം. അത് സീരിയസ് വിഷയമാണത്. സോ കേൾക്കുന്ന ആളുകൾക്ക്
ഇത്രയും വലിയൊരു കൺഫ്യൂഷൻ ആണെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോ ആദ്യമായിട്ടാണ് അറിയുന്നത് ഇത്രയും ആളുകൾക്ക് confusion.
Yes, it is a big confusion ആണത്. അത് അവിടെ വരുമ്പോഴത്തേക്ക് അതെങ്ങനെ യേശു ക്രിസ്തു അങ്ങനെ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നതെന്നുള്ളത്, അത് അത് ആ ഒരു വാക്യത്തിൽ ആ ഒരു വാ- പ്രത്യേകിച്ച് ദേവങ്കേലും ഇതിനകത്തുണ്ട്. ഇത് പലപ്പോഴും ഇത് വായിക്കുമ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്, പലരും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകാറില്ല. അപ്പൊ അത് അത് സീരിയസ് വിഷയമാണ്. അതിനെ അതിനെ ശിവചാരൊന്ന് കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടതാണ് ഈ ഒരു പർട്ടിക്കുലർ ചാപ്റ്ററിന്റെ ഈ ഒരു വിഷയം. കാരണം അതിന് മിക്കപ്പോഴും കൊടുക്കുന്ന മെസ്സേജ് ഇങ്ങനെയൊന്നും ഈ മരണവുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കാറില്ല. അതിൽ കറക്റ്റ് ആണെങ്കിൽ അത് നേരാണ്. അതായത് അവന്റെ വിശ്വാസം, അവന്റെ ദാസൻ അവന്റെ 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 ലൈഫ് എടുക്കാൻ പോവാണ്, മീൻസ് you are out എന്ന് പറഞ്ഞാൽ you are out of this, ഇത് ബോഡിയിൽ ഇതൊന്ന് എക്സിറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവൻ തീർച്ചയായിട്ടും ആ, അവനതിനെപ്പറ്റി മുന്നറിവുള്ളവന് അവൻ സുഹൃത്തുക്കളെ സംബന്ധിച്ച് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കും. ഇതെന്നെ ഗുണപ്പെടുത്തുകയെന്ന് മനസ്സിലായാൽ that is a great message. But അങ്ങനെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആ,
ഉം.
അതാണ് അതിന്റെ വ്യാഖ്യാനം, അതാണ് അതിന്റെ അർത്ഥം.
അത് വ്യാഖ്യാനിച്ചിട്ടില്ല. Thank you for asking this question. ആണ് ക്വസ്റ്റ്യൻ. അത് അവർ ചോദിച്ചിട്ട് കാര്യമില്ല. That's that's പലപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യാത്ത ഒരു വിഷയമാണത്.
ആ, ശരിയാ കേട്ടോ, ആനെ അത് ചോദിച്ചു നന്നായി.